ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സൺഡേ വ്ളോഗാണ്. നമ്മൾ കറങ്ങിറങ്ങിയേക്കാണ്. ഞാനും കുറച്ച് എൻ്റെ ഫ്രണ്ട്സും കൂടാണ് പോണത്. നമ്മൾ നേരെ പോണത് സ്നേഹതീരത്തോട്ടാണ്. തൃശ്ശൂരുള്ള എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ അവിടെ കിടിലം ഒരു പോയിന്റ് ഉണ്ട്. ആ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അവിടെ ചെന്ന് കാണിച്ചാൽ ഞങ്ങൾ 4 രൂപ ഇപ്പോൾ പെട്രോൾ അടിക്കാൻ കയറിയതാണ്. പെട്രോൾ അടിക്കാൻ കയറിയപ്പോഴേ വീഡിയോ എടുക്കണത്. ഞങ്ങൾ 4 പേരാണ് പോണത്. രണ്ട് വണ്ടിയിലായിട്ട് പോവാണ്. ഇപ്പം നേരെ പെട്രോൾ അടിച്ചു. ഇനിയിപ്പം നമ്മൾ 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് നമ്മൾ അവിടെ പോയി വരാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. എന്താവുമെന്ന് അറിയില്ല. അപ്പം നേരെ പോയിട്ട് വരാം. ഗൈസ്, അപ്പോൾ വണ്ടി എടുത്ത് പറക്കാണ് നമ്മൾ. നമ്മുടെ പയ്യനാണ് വണ്ടി പോണത്. പിന്നാലെ വരണ്ട അവര്. ഞാൻ പറഞ്ഞ കേൾക്കണമെന്ന് തോന്നണു. നമ്മൾ നേരെ പോയിട്ട് ഇപ്പൊ സമയം ഒരു 11 മണിയായി. 11 മണിക്ക് നമ്മൾ സോറി ഒരു പാണ്ടിലോറി പോയതാണ്. ഇപ്പം നമ്മൾ നേരെ ഒരു 11 മണിയായി. നമ്മൾ 11 മണിക്കുള്ളിൽ പോയിട്ട് വേണം വീഡിയോ എടുക്കാൻ. പക്ഷെ അവിടെ ഒരു മഴയൊന്നും പെയ്യാണ്ടില്ല. ഇതുവരെ ഒരു മഴയൊന്നും പെയ്തിട്ടില്ല. നമുക്കറിയില്ല അവിടെ എത്തുമ്പോൾ എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന്. മഴ പെയ്താൽ പോയി. കാരണം നമ്മളിപ്പം ബോട്ട് എടുത്തിട്ടില്ല, കൊട എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ മഴ പെയ്യില്ലെന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് പോണത്. അറിയില്ല എന്താവുന്നത്. അവന്മാരെടുത്തില്ല തോന്നണം. അവന്മാർ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ എടുത്തിട്ടാണ് നിൽക്കണം. മഴ നനഞ്ഞാൽ തീർന്ന്, 4000 രൂപയുടെ സാധനം പോവും, അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ പോയിട്ട് വരാം. ഗൈസ്, നമ്മൾ ഇരിങ്ങാനോട് എത്തി. ഇരിങ്ങാനോട് നമ്മൾ ഒരു പാൽസർബത്ത് കടയുണ്ട്. കിട്ടിലും പാൽസർബത്ത് കടയാണ്. ലൊക്കേഷൻ പറഞ്ഞത് ഞാൻ പറയാം. ഇതാണ് കട പറഞ്ഞത്. ഉമ്മാരൊക്കെ പാൽസർബത്തടിക്കുകയാണ്. ഇത് പറഞ്ഞത് മറ്റേ ഇരിങ്ങാനോട് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചൊരു 600 മീറ്റർ 500 മീറ്റർ മുന്നിലായിട്ടാണ് പറഞ്ഞത്. അപ്പം ഇപ്പം നമ്മൾ പാൽസർബത്ത് കുടിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ട്രാവൽ ചെയ്യാൻ പോണ്. 25 രൂപയാണ് പാൽസർബത്തിന്. 25 രൂപയ്ക്ക് പാൽസർബത്ത് അടിച്ച് നമ്മൾ പോവാണ് ഗൈസ്. അപ്പം ഗൈസ്, ഈ കട എനിക്കറിയാം. കാരണം ഞാനിവിടെ 2 വർഷം ഞാൻ ഇവിടെ +1 +2 ഞാനിവിടെ പഠിച്ചത്. ഇരിങ്ങാനോട് നിന്നിട്ട്. ഇരിങ്ങാനോട് ഇവിടെ ഞാൻ കാണിച്ച സ്കൂളിൽ, ഇപ്പം ഞങ്ങളുടെ സ്കൂളിൽ പോണ വഴിയാണിത്. നമ്മുടെ കൂടൽമാണിക്യ അമ്പലമില്ലേ, അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് ഞങ്ങളുടെ സ്കൂൾ പറഞ്ഞത്. ഈ കോളേജ് മതിൽ പൊളിഞ്ഞിട്ട് ഷീറ്റ് പിന്നെ സൈഡ് ഷീറ്റില്ലേ, സൈഡ് ഷീറ്റ് അടിച്ചേക്കണതാണ്. ഇതാണ് അമ്പലം കേട്ടോ. നമ്മൾ അമ്പലത്തിന് മുമ്പിലെത്തി. ഈ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഇപ്പൊ ഈ അമ്പലത്തിന്റെ ആ ഒരു സൈഡിലായിട്ടാണ് സ്കൂൾ വരുന്നത്. സ്കൂൾ കാണിച്ചു തരാം
കളഞ്ഞല്ലേ?
ഗൈസ്. ഇതാട്ട് എൻ്റെ സ്കൂൾ. ഞാൻ പഠിച്ച +1 +2 ഞാൻ പഠിച്ച നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വെറുപ്പായിരിക്കും. പഠിച്ചിറങ്ങുന്ന ആ ടൈമിൽ വെറുപ്പായിരിക്കും. പക്ഷെ അത് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ആ ഒരു മിസ്സിങ് വരുന്നത്. നമ്മളിതിൽ പോകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെ ഇത് മറ്റേ LP UP ഞങ്ങളുടെ മെയിൻ ഒരു കടയുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് ഞങ്ങൾ എപ്പോഴും ഷെയ്ക്കും അതും ഇതൊക്കെ കഴിക്കുന്നത്. നമ്മുടെ കുറെ ഓർമ്മകൾ നമ്മൾ +1 +2 കഴിയുന്ന ഞാൻ പറഞ്ഞ 10 പേര് കഴിക്കുന്ന.
ഇതൊന്നുണ്ടായില്ല. പക്ഷെ പ്ലസ് 1 പ്ലസ് 2 ശരിക്കും എൻജോയ് ചെയ്ത് പഠിച്ചൊരു 2 ഇയറാണ്. ഇപ്പം നമ്മൾ നേരെ പോണത് ഈ വഴി കിടില റോഡാട്ടാ, കിടില റോഡ് പക്കയാണ് ഈ ഇരിങ്ങാലക്കുട റൂട്ട്. നമ്മുടെ എപ്പോഴും അടിപൊളിയാണ് ഇവിടെ. ഗൈസ്, നമ്മൾ റീൽ കണ്ടിട്ടാണ് നമ്മൾ ഈ സ്പോട്ട് അന്വേഷിച്ച് വന്നത്, സ്നേഹതീരത്ത്. ഞാൻ ആദ്യമായിട്ട് സ്നേഹതീരത്ത് വന്നിട്ടുണ്ട്, പക്ഷേ ഈ സ്പോട്ടിലോട്ട് നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞിട്ടാ. റീൽസിലാണ് കിഡുമായിരുന്നു. വെള്ളവും നമ്മൾ കുളിക്കാൻ ഡ്രസ്സ് വരെ എടുത്തിട്ട് വന്നത്. ഡ്രസ്സ് വരെ എടുത്തിട്ട് നമ്മൾ സ്ഥലം കാണിച്ചു കേട്ടാ. വെള്ളം എന്ന് പറഞ്ഞ സാധനമില്ല, ഇത്ര വെള്ളമുള്ളൂ. അപ്പോൾ നമ്മൾ വന്ന നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ബീച്ചുണ്ട്, ഇനിയിപ്പോൾ കടൽ കണ്ടിട്ട് പോകേണ്ട അവസ്ഥയായി. എന്താണ് സഹോദരന്മാരെ വന്നിട്ട് അഭിപ്രായം?
നല്ല സ്ഥലം.
വളരെ മോശം അഭിപ്രായമാണ് ഗായ്സ്. എക്സ്പെക്ടേഷൻസ് തീരെ ഇതായിപ്പോയി.
നമ്മൾ റീൽസ് ഒക്കെ കണ്ടു വന്നിട്ട് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും പ്രതീക്ഷിച്ച് വരണ്ട.
കടല് നോക്കി വന്നിട്ട് ഒരു കപ്പിലെ വെള്ളം കണ്ട അവസ്ഥയാണ് ഗായ്സ്.
റീൽ കണ്ട് ഒരു സ്ഥലത്തും പോകണ്ട, അത്രേ ഉള്ളൂ.
ബിരിയാണി പ്രതീക്ഷിച്ച് കഞ്ഞി കഴിക്കാം.
മന്തി കഴിക്കാൻ വന്നിട്ട് മരുന്ന് കഴിച്ചോണായിപ്പോയി.
ദൈവമേ, കാല് മുക്കാനുള്ള വെള്ളമേ ഉള്ളൂ.
കാല് പോലും മുങ്ങില്ല. ആ മുങ്ങണമെങ്കിൽ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരണം.
എന്താ അവസ്ഥയാണോ
ആരോ വിളിക്കണ്ട്.
ഗൈസ്. ഇതാട്ടോ അതിൻ്റെ ഉണ്ട്. ഇവിടെ നമ്മൾ റീൽസിൽ തുള്ളിച്ചാടുന്നതും കുളിക്കുന്നതും ഒക്കെ. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ആലോചിച്ചേക്ക്. ഈ മഴക്കാലമായിട്ട് നമ്മൾ റീല് കണ്ട് മുങ്ങാൻ വന്നതാ, ഒന്ന് മുങ്ങി കുളിച്ച് കിട്ടിലും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാ. അവസാനം മൂഞ്ചി അവസ്ഥ. എൻ്റെ പൊന്നു, എന്ത് ജീവിതമാണ്. നമ്മൾ ചെയ്യണ എല്ലാം മൂഞ്ചി പോകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ഇതാട്ടോ തെങ്ങ്. ആ തെങ്ങ് നമ്മുടെ ആ റീലിപ്പോൾ കാണിച്ച റീലിലുള്ള തെങ്ങ്. ദേ ഈ തിണ്ട് കണ്ടോ, ഈ തിണ്ട് വരെയാണ് വെള്ളം. ഇതെല്ലാം കണ്ട് വന്ന അവസ്ഥ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. തെങ്ങുമെന്ന് ഇപ്പം ചാടിക്കഴിഞ്ഞാൽ മണ്ണിൽ കുത്തിയിരിക്കും, അങ്ങനത്തെ അവസ്ഥയായി. പിന്നെ ഇപ്പം ആ വീട് കാണുന്ന ഐലൻഡുകളാണ് ദേ ഇത്. എന്താ അവസ്ഥയാണ്. നമ്മളാ സ്പോട്ട് വന്നിട്ട് മൂഞ്ചി അവസ്ഥയായതുകൊണ്ട് തന്നെ നമ്മൾ ബീച്ചിലോട്ട് വന്നേക്കണേ. ഇപ്പോൾ ബീച്ചിലോട്ട് വന്നിട്ട് ഇനി കുറച്ച് റീലെടുക്കണം, പിന്നെ ഇത് കുളിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മൈൻഡ് ശരിയല്ല, കാരണം കുളിക്കണമെന്നില്ല. നമ്മൾ നേരെ ബീച്ചിലെത്തി. ഇനി ഇവിടെ റീലെടുക്കണം, എന്നിട്ട് നേരെ തിരിച്ചു പോകണം. അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. പിന്നെ ഫുഡ് കഴിക്കണം, ഇടയിൽ ഫുഡ് കഴിക്കണം, അത്രേ ഉള്ളൂ. ഇവിടെ തിരക്കുണ്ട്, പിന്നെ അത്യാവശ്യം നല്ല തിരമാലയുണ്ട്, പിന്നെ നല്ല വെയിലുമുണ്ട്. ഇത്ര ദിവസം മഴയായിരുന്നു. ഈ മഴയത്തൊക്കെ നമ്മൾ അവിടെ നിന്നിട്ട് ഇവിടെ വെയിലൊന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ് ബീച്ചിലോട്ട് വന്നതാ. അപ്പോൾ അവസ്ഥ ആലോചിച്ച് പണ്ടര വെയിൽ. ഈ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഒടുക്ക് നമ്മളൊക്കെ വീട്ടിലെത്തുമ്പോൾ ഒടുങ്ങി തൂങ്ങിയിരിക്കും, അങ്ങനത്തെ അവസ്ഥയാണ്. അത്രയ്ക്ക് വെയിലാണ്. ഇവരൊക്കെ എങ്ങനെയാണോ ഈ വെയിലത്ത് ഡ്രസ്സ് ഇടാണ്ട് കുളിക്കുന്നത്? ദൈവമേ, ഇപ്പോൾ പൊള്ളി പൊള്ളി ചാവും മനുഷ്യനിപ്പോൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റ, ബൈ. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും.
മഴയിൽ മാറിൽ ചേരും കണം പോലെ.